Hello, Grape Medias സ്വാഗതം. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ആഘോഷമാക്കി നാഷണൽ മീഡിയാസും അതുപോലെ തന്നെ കേരള പോലീസും സോഷ്യൽ മീഡിയയുമെല്ലാം. അതെ, ആ ഒരു തലക്കെട്ട് ഇങ്ങനെ തന്നെയാണ്: Social media erupts in joy as Mammootty return. ഇത് നാഷണൽ മീഡിയ പ്രശസ്തമായ ഒരു പത്രത്തിൽ വന്നിരിക്കുന്ന വാർത്ത തന്നെയാണ്. ഇന്നലെ അക്ഷരാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയായിരുന്നു. അതായത് മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ഇന്ത്യക്കകത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉടനീളം അതൊരു ആഘോഷമായി മാറി എന്നുള്ളതാണ്. മലയാളം എന്ന കൊച്ചു ഫിലിം ഇൻഡസ്ട്രിയെ ഇന്ത്യയിൽ എത്രത്തോളമാണ് മമ്മൂട്ടിയുടെ ആ ഒരു പാദ സ്പർശനം എത്തിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയാം. അതെ, നീണ്ട ഒരു 4-5 മാസമായി, 6-7 മാസമായി മമ്മൂക്ക സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് ആഘോഷമാക്കിയത് അങ്ങനെ തന്നെയാണ്. കേരള പോലീസും അതിൻ്റെ മുന്നിൽ തന്നെയുണ്ടായിരുന്നു. അത് നല്ല രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വേറൊന്നുമല്ല, ഇവിടെ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ടാകും, സഹായങ്ങൾക്ക് വിളിക്കൂ, 112-ലേക്ക് വിളിക്കൂ എന്നുള്ള ആ ഒരു പരസ്യമായി കേരള പോലീസിൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വന്ന വാർത്ത. അതും മമ്മൂക്കയുടെ നമ്മുടെ മണിസാറിനെ വെച്ചിട്ടുള്ള ആ ഒരു ഫോട്ടോയും വെച്ച് നോക്കുമ്പോൾ അത് രസകരമായിരുന്നു. ഇനിയും സിനിമാ നടന്മാർ, ക്രിക്കറ്റ് കളിക്കാർ, ഫുട്ബോൾ കളിക്കാർ തുടങ്ങി സാധാരണക്കാരായ ആളുകളും ഇനി സോഷ്യൽ മീഡിയ കോണ്ടൻറ്റ് റൈറ്റേഴ്സും അതുമാത്രമല്ല ഇൻഫ്ലുവൻസേഴ്സും എന്ന് വേണ്ട എല്ലാവരും മമ്മൂക്കയുടെ തിരിച്ച് വരവിന് ആഘോഷമാക്കി. അതെ, മലയാളം അത്രത്തോളം കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു പ്രതിഭ, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് വേണ്ടി, പ്രതിഭ എന്നല്ല, നമ്മളുടെ സ്വന്തം മമ്മൂക്കയ്ക്കായി വേണ്ടി. മമ്മൂക്കയുടെ തിരിച്ചുവരവ് നമുക്കെല്ലാവർക്കും വലിയ സന്തോഷം തന്നെയാണ്. അദ്ദേഹം ഇനി അങ്ങോട്ട് ചുവടുറപ്പിക്കുന്നത് അതിഗംഭീരമായിട്ടുള്ള വേഷങ്ങളായിരിക്കണമെന്നുള്ള ആഗ്രഹം തന്നെയാണ്. വെറുതെ തട്ടുപൊളിപ്പൻ സിനിമകളോ അല്ലെങ്കിൽ തട്ടിക്കൂട്ട് സിനിമകളോ ഒന്നുമല്ല നമുക്ക് വേണ്ടത്. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ, കാണാൻ, അത് ആസ്വദിക്കാൻ നമുക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരേ ഒരാളേ ഉള്ളൂ, അത് മമ്മൂക്ക. അത് അദ്ദേഹത്തിൽ നിന്ന് മാത്രമേ നമുക്ക് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ലഭിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് തുടർന്ന് വേണം അതിൽ നിന്ന് മികച്ച അഭിനയ മുഹൂർത്തങ്ങളും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരം, നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ക്യാരക്ടേഴ്സുമൊക്കെ മമ്മൂക്ക നിറഞ്ഞാടണം. അത് ഓരോ പ്രേക്ഷകൻ്റെയും ആഗ്രഹമാണ്. എന്താണേലും ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, കേരളത്തിലെ ഭരണ പ്രതിപക്ഷ നേതാക്കളും എല്ലാ നേതാക്കന്മാരും ഉൾപ്പെടെയുള്ള സകല രാഷ്ട്രീയക്കാരും സിനിമാ പ്രവർത്തകരും സ്പോർട്സ് താരങ്ങളും പത്ര ചാനൽ, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം മൊത്തം മീഡിയയും ഇളക്കി മറിച്ച ഒരൊറ്റ പേര് മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് തന്നെയാണ്. അതെ, ആ ഒരു തിരിച്ചുവരവിന് ഈശ്വരനോട് നന്ദി പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഇത്രത്തോളം പേർ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിനെ ആഗ്രഹിക്കുന്നു, അത്രത്തോളം സ്നേഹമാണ്. പല ഫാൻ ബേസ് ഫൈറ്റുകൾക്കിടയിലും ഒരുപാട് നല്ല എതിരാളി ഫാൻസുകാർക്കും അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് നമ്മൾ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വേറൊന്നുമല്ല, ഒരു മമ്മൂട്ടി ഇല്ലെങ്കിൽ മോഹൻലാൽ ഇല്ല, മോഹൻലാൽ ഇല്ലെങ്കിൽ മമ്മൂട്ടി ഇല്ല എന്നുള്ള തിരിച്ചറിവാണ്. ഇവർ രണ്ടുപേരും ഇല്ലെങ്കിൽ മലയാള സിനിമ സച്ചിനും സൗരവും അതേപോലെ സേവാഗും ഒന്നുമില്ലാത്ത ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പോലെയായിരിക്കും. ഒരുപാട് പേർ ഈ ക്രിക്കറ്റ് കാണൽ നിർത്തിയത് തന്നെ അങ്ങനെയാണ്. നമ്മുടെ ടെണ്ടുൽക്കറും ഗാംഗുലിയും അങ്ങനെയുള്ളവരൊക്കെ ഇല്ലാതായി കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ സെവാഗുമൊക്കെ കളി നിർത്തി കഴിഞ്ഞപ്പോൾ ഈ ക്രിക്കറ്റ് കാണാതായതുപോലെ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നും ഇല്ലെങ്കിൽ ഒരുപക്ഷെ മലയാള സിനിമ ഒരു പുതിയ നടന്മാരെ എല്ലാ പലരെയും നമുക്ക് ഇഷ്ടമാണെങ്കിൽ പോലും ഇവർ അത്രത്തോളം ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് എൻ്റെ ഭാഷ്യം. അവരെയും ഇഷ്ടമാണ്, പക്ഷേ ഇവർ തന്നെയാണ് ഏറ്റവും ഇഷ്ടം എന്നുള്ളതാണ്. അപ്പോൾ കാത്തിരിക്കുന്നു മമ്മൂക്കയുടെ മികച്ച സിനിമകൾക്കും കാര്യങ്ങൾക്കുമായി. അങ്ങനെ സോഷ്യൽ മീഡിയ ഇന്നലെ തീയാളിപ്പടർന്നത് സന്തോഷിച്ച്, തീയാളിപ്പടരുകയല്ല, അക്ഷരാർത്ഥത്തിൽ സന്തോഷിച്ചത് മമ്മൂക്കയുടെ തിരിച്ചു വരവിലൂടെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Media.